എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one higher secondary vocational higher secondary first allotment result June രണ്ടാം തീയതി പ്രസിദ്ധീകരിക്കും. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഇഷ്ടമില്ലാത്ത സ്കൂളോ കോഴ്സോ ആണ് അലോട്ട്മെൻറ്റായിട്ട് കിട്ടുന്നതെങ്കിൽ വിദ്യാർത്ഥികൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഇഷ്ടമില്ലാത്ത സ്കൂളോ കോഴ്സോ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ അപേക്ഷ എഡിറ്റ് ചെയ്യാനുള്ള സൗകര്യം വെബ്സൈറ്റിൽ ലഭ്യമാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സൗകര്യം ഇന്ന് വൈകുന്നേരം അഞ്ച് മണി വരെ, അതായത് മെയ് ഇരുപത്തെട്ടാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെ അതിനുള്ള സൗകര്യം നിങ്ങൾക്ക് വെബ്സൈറ്റിൽ ലഭ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുവരെ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാതിരുന്ന വിദ്യാർത്ഥികൾ എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയാൽ നിങ്ങൾ അഡ്മിഷൻ നേടുമെന്ന് ഉദ്ദേശിക്കുന്ന സ്കൂളും സ്കൂളിലെ കോഴ്സും നിങ്ങൾക്ക് ഓപ്ഷനുകളായിട്ട് നൽകാവുന്നതാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം അഞ്ച് മണി വരെയാണ് അതിനുള്ള ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാനുള്ള സൗകര്യം. പുതുതായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്കൂൾ കോഴ്സുകൾ ആഡ് ചെയ്ത് കൊടുക്കാനുമുള്ള സൗകര്യം നിങ്ങൾക്ക് ലഭ്യമാവുക. അപ്പോൾ ഇനി ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സ്കൂളോ കോഴ്സോ ആണ് കിട്ടിയതെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ചില വിദ്യാർത്ഥികൾ വിചാരിക്കുന്നതായിരിക്കും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്ലസ് വണ്ണിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സ്കൂളാണ് കിട്ടിയത് എന്നുള്ളതുകൊണ്ട് അവിടെ അഡ്മിഷൻ എടുക്കേണ്ട എന്നുള്ള ഒരു ചിന്താഗതി നിങ്ങൾക്ക് ചിലർക്കെങ്കിലും ഉണ്ടായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടി നിങ്ങൾ അഡ്മിഷൻ ടെമ്പററി ആയിട്ടോ അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ടോ അഡ്മിഷൻ നേടിയിട്ടില്ലെങ്കിൽ നിങ്ങളെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് പുറത്താക്കും. പുറത്താക്കുമെന്ന് പറയുമ്പോൾ നിങ്ങൾ പിന്നീട് നോൺ ജോയിൻറ്റ് എന്നുള്ള വിഭാഗത്തിലാണ് വരിക. നോൺ ജോയിൻറ്റ് എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ അഡ്മിഷൻ നേടിയിട്ടില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് നോൺ ജോയിൻറ്റ് ആയിട്ട് കാറ്റഗറിയിലേക്ക് ഉൾപ്പെടുത്തിയ ശേഷം നിങ്ങളെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് പുറത്താക്കുന്നതായിരിക്കും. ഇങ്ങനെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് വിദ്യാർത്ഥികളെ പുറത്താക്കി കഴിഞ്ഞാൽ പിന്നീട് ഈ വർഷത്തെ പ്ലസ് വണ്ണിൻ്റെ ഹയർ സെക്കൻഡറി വിഭാഗത്തിലേക്കുള്ള അഡ്മിഷന് പിന്നീട് വിദ്യാർത്ഥികൾക്ക് പങ്കെടുക്കാൻ സാധിക്കത്തില്ല. പിന്നീട് വി എച്ച് എസ് സിയുടെ സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുത്ത് നിങ്ങൾ അഡ്മിഷൻ നേടേണ്ടതായിട്ട് വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും പെർമനൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ ടെമ്പററി ആയിട്ടോ അഡ്മിഷൻ നേടുക. ഇനി ആരൊക്കെയാണ് പെർമനൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ടെമ്പററി ആയിട്ട് അഡ്മിഷൻ നേടേണ്ടി വരിക എന്ന് നോക്കാം. അപ്പോൾ ഒരു വിദ്യാർത്ഥി ഇപ്പോൾ പത്ത് ഓപ്ഷൻസ് ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ പത്ത് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പത്ത് ഓപ്ഷൻസ് കൊടുത്ത സമയത്ത് വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഒന്നാമത്തെ ഓപ്ഷനാണെങ്കിൽ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും പെർമനൻറ്റ് അഡ്മിഷൻ നേടണം. അതേസമയം ഇതുപോലെ നിങ്ങൾക്ക് മറ്റേതെങ്കിലും ഓപ്ഷനാണ് അലോട്ട്മെൻറ്റായിട്ട് കിട്ടുന്നതെങ്കിൽ ആ ഒരു കോഴ്സ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കവിടെ പെർമനൻറ്റ് അഡ്മിഷൻ നിങ്ങൾക്ക് നേടാവുന്നതാണ്. അതല്ലെങ്കിൽ ടെമ്പററി അഡ്മിഷൻ നിങ്ങൾക്ക് നേടാവുന്നതാണ്. അപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് ഇപ്പോൾ ഒമ്പതാമത്തെ ഓപ്ഷനാണ് ഫസ്റ്റ് ഈ ഒരു അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത് എന്ന് വിചാരിക്കാം. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾ ആ ഒരു കോഴ്സ് നിങ്ങൾക്ക് ഇഷ്ടമില്ല എങ്കിൽ അവിടെ ടെമ്പററി അഡ്മിഷൻ നേടാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു കോഴ്സ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ പെർമനൻറ്റ് അഡ്മിഷൻ നേടാം. അതുപോലെ ഹയർ ഓപ്ഷൻസിൽ ഏതെങ്കിലും വേണ്ട എങ്കിൽ അത് നിങ്ങൾക്ക് റിമൂവ് ചെയ്യാനുള്ള സൗകര്യവും ലഭ്യമായിരിക്കും. ഇപ്പോൾ മൂന്നാമത്തെ ഓപ്ഷൻ വേണമെങ്കിൽ അങ്ങനെ അത് റിമൂവ് ചെയ്ത് കൊടുക്കാനുള്ള സൗകര്യം നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നതാണ്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിനുശേഷം പിന്നീട് അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഏഴാമത്തെ ഓപ്ഷനിലേക്ക് അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾ അടച്ച ആ ഒരു അതായത് പൈസ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് റീഫണ്ടായിട്ട് കിട്ടും. അഡ്മിഷൻ ഫീസ് ഒഴികെയുള്ള പൈസയാണ് റീഫണ്ടായിട്ട് കിട്ടുക. അഡ്മിഷൻ ഫീസിന് പകരം നിങ്ങൾ പുതുതായിട്ട് അഡ്മിഷൻ നേടുന്ന സ്കൂളിൽ അഡ്മിഷൻ ഫീസ് അടച്ച റെസിപ്റ്റ് ഹാജരാക്കിയാൽ മതി. അതോടൊപ്പം തന്നെ ടെമ്പററി അഡ്മിഷൻ നേടിയ വിദ്യാർത്ഥികൾ ആണെങ്കിൽ അവരുടെ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് വാങ്ങിച്ച് പുതുതായിട്ട് അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളുകളിൽ ജോയിൻ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇനി അതുപോലെ തന്നെ അടുത്ത തേർഡ് അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് മറ്റൊരു ഓപ്ഷനിലേക്ക് അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം അത് സെക്കൻഡ് ടൈമിൽ നിങ്ങൾ അടച്ചിട്ടുണ്ടായിരുന്ന അതായത് അതായത് സെക്കൻഡ് ടൈമിൽ നിങ്ങൾ പെർമനൻറ്റ് അഡ്മിഷനാണ് നേടിയിട്ടുണ്ടായിരുന്നതെങ്കിൽ നിങ്ങൾ അടച്ചിട്ടുണ്ടായിരുന്ന പൈസയും നിങ്ങളുടെ ഡോക്യുമെൻസും ഒക്കെ തിരികെ കിട്ടും. അപ്പോൾ അതും എടുത്തുകൊണ്ട് പുതിയ സ്കൂളിൽ പോയിട്ട് ജോയിൻ ചെയ്യാം. അതേസമയം ടെമ്പററി അഡ്മിഷൻ നേടിയിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് മാത്രമേ ഈ ഒരു സ്കൂളുകളിൽ ഉണ്ടാവൂ. അപ്പോൾ നിങ്ങൾ അവിടെ നിന്നും നിങ്ങളുടെ ഡോക്യുമെൻസൊക്കെ വാങ്ങിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് അതായത് നിങ്ങളുടെ എല്ലാവിധ ഡോക്യുമെൻസും വാങ്ങിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് പിന്നീട് അടുത്ത തേർഡ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റായിട്ട് കിട്ടിയിട്ടുള്ള ആ ഒരു സ്കൂളിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് സെക്കൻഡ് അലോട്ട്മെൻറ്റുകളിൽ മാത്രമേ ടെമ്പററി അഡ്മിഷൻ എന്നുള്ള സൗകര്യം വിദ്യാർത്ഥികൾക്ക് ലഭ്യമാവുള്ളൂ. തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും പെർമനൻറ്റ് അഡ്മിഷൻ നേടേണ്ടതായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് പെർമനൻറ്റ് അഡ്മിഷനും അതുപോലെ തന്നെ ടെമ്പററി അഡ്മിഷനും വരുന്നത്. അപ്പോൾ ഇനി എന്താണ് ടെമ്പററി അഡ്മിഷൻ എന്ന് പറയാം. ടെമ്പററി അഡ്മിഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് വിദ്യാർത്ഥികൾ ഫീസ് അടക്കാതെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ മാത്രം എടുത്തുകൊണ്ട് പോയിട്ട് നേടുന്ന അഡ്മിഷനാണ് ടെമ്പററി അഡ്മിഷൻ. ടെമ്പററി അഡ്മിഷൻ നേടിയ ശേഷം പിന്നീട് തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം വരെ അലോട്ട്മെൻറ്റിൽ മറ്റൊരു സ്കൂളിലും അല്ലെങ്കിൽ മറ്റൊരു കോഴ്സിലേക്കും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം അലോട്ട്മെൻറ്റ് ലഭിച്ച ആ ഒരു സ്കൂളിൽ പെർമനൻറ്റ് അഡ്മിഷൻ നേടേണ്ടതായിട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് നാളെ വൈകുന്നേരം, അതായത് നാളെ വൈകുന്നേരമല്ല ഇന്ന് വൈകുന്നേരം, അതായത് മെയ് ഇരുപത്തെട്ടാം തീയതി വൈകുന്നേരം വരെയാണ് വിദ്യാർത്ഥികൾക്ക് അപേക്ഷ എഡിറ്റ് ചെയ്യാനുള്ള സൗകര്യം ലഭ്യമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അവസരം വിദ്യാർത്ഥികൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഇഷ്ടമില്ലാത്ത സ്കൂളോ കോഴ്സോ ആണ് കിട്ടിയതെങ്കിൽ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളിൽ നിർബന്ധമായിട്ടും ടെമ്പററി ആയിട്ടോ പെർമനൻ്റ് ആയിട്ടോ അഡ്മിഷൻ നേടണം. ഇനി ടെമ്പററി ആയിട്ടുള്ള അഡ്മിഷൻ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടത് എന്ന് നോക്കാം. ടെമ്പററി അഡ്മിഷനായിട്ട് വേണ്ടത് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചതിൻ്റെ അലോട്ട്മെൻറ്റ് ലെറ്ററാണ് വേണ്ടത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ S S L C certificate, അതില്ലെങ്കിൽ അതിൻ്റെ കോപ്പി മതിയാകും. അതുപോലെ തന്നെ നിങ്ങളുടെ ടി സി, അതുപോലെ തന്നെ കോഴ്സ് ആൻഡ് കോൺടാക്റ്റ് സർട്ടിഫിക്കറ്റ്, അത് സ്വഭാവ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ടൈ ബ്രേക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ടൈ ബ്രേക്ക് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ബോണസ് പോയിൻറ്റ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ വല്ല റിസർവേഷൻസ് ഉണ്ടെങ്കിൽ റിസർവേഷൻ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ സ്കോളർഷിപ്പ് ആനുകൂല്യം ആവശ്യമുള്ളവർ ആണെങ്കിൽ ഇൻകം സർട്ടിഫിക്കറ്റ്, അതുപോലെ ഇത്രയും ഡോക്യുമെൻസുകളാണ് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അഡ്മിഷൻ സമയത്ത് ആവശ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ഡോക്യുമെൻസൊക്കെ അതായത് ഈ ഒരു ഡോക്യുമെൻറ്റ്സ് ഒക്കെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച ആ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഒന്നാമത്തെ ഓപ്ഷനല്ല, രണ്ടാമത്തെയോ അതിന് താഴെയുള്ള മറ്റ് ഏതെങ്കിലും ഓപ്ഷനുകളോ ആണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ടെമ്പററി അഡ്മിഷൻ നേടാവുന്നതാണ്. അതായത് ഫീസ് അടക്കാതെ ഈ ഒരു ഡോക്യുമെൻറ്റ്സ് ഒക്കെ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. എന്നാൽ നിങ്ങൾ പെർമനൻറ്റ് അഡ്മിഷനാണ് നിങ്ങൾ നേടുന്നതെങ്കിൽ, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ഈ ഒരു പെർമനൻറ്റ് അഡ്മിഷനാണ് വിദ്യാർത്ഥികൾ നേടുന്നത് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ഡോക്യുമെൻസിൻ്റെ കൂടെ അഡ്മിഷൻ ഫീസും പി ടി എ ഫണ്ട് ഇതുപോലുള്ള ഫീസുകളും അടച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അഡ്മിഷൻ പെർമനൻറ്റ് അഡ്മിഷനായിട്ട് മാറുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ അലോട്ട്മെൻറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും ഒന്നുകിൽ ടെമ്പററി അഡ്മിഷനോ അതല്ലെങ്കിൽ പെർമനൻറ്റ് അഡ്മിഷനോ നേടാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, വിദ്യാർത്ഥികൾ ഈ ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ നിർബന്ധമായിട്ടും ടെമ്പററി ആയിട്ടോ അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ടോ അഡ്മിഷൻ നേടേണ്ടതാണ്. അപ്പോൾ പെർമനൻറ്റ് അഡ്മിഷൻ എന്ന് പറയുമ്പോൾ ഫീസും അടച്ചുകൊണ്ട് നേടുന്ന അഡ്മിഷനാണ് permanent permanent admission. Temporary admission എന്ന് പറയുന്ന സമയത്ത് അതിന് പ്രത്യേകിച്ച് ഫീസും കാര്യങ്ങളൊന്നും വേണ്ട, നിങ്ങൾ ഡോക്യുമെൻസും എടുത്തുകൊണ്ട് പോയിട്ട് സ്കൂളിൽ അഡ്മിഷൻ നേടിയാൽ മതി. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.